നമസ്കാരം. ernakulam general hospital ചരിത്രം കുറിച്ചുകൊണ്ട് രാജ്യത്തെ ആദ്യത്തെ സർക്കാർ ജനറൽ ആശുപത്രിയിലെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കും. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം ചിറക്കര സ്വദേശി ഷിബുവിന്റെ ഹൃദയമാണ് നേപ്പാൾ സ്വദേശിനിയായ ദുർഗ കാമിയിൽ മിടിക്കുക. ഹൃദയത്തിന് പുറമെ ഷിബുവിന്റെ രണ്ട് വൃക്കകൾ, നേത്രപടലങ്ങൾ, ത്വക്ക് എന്നിവയും ദാനം ചെയ്തു. കേരളത്തിൽ ആദ്യമായാണ് ഒരാൾ ത്വക്ക് ദാനം ചെയ്യുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഷിബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. അവയവദാനത്തിന് കുടുംബം സമ്മതം അറിയിച്ചതോടെ നടപടികൾ വേഗത്തിലായി. രാവിലെ പത്തു മണിയോടെ ഹൃദയം പുറത്തെടുക്കാനുള്ള ശസ്ത്രക്രിയ പൂർത്തിയാക്കി. തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും എയർ ആംബുലൻസ് മാർഗം കൊച്ചി ഹയാത്തിലെത്തിക്കും. അവിടെ നിന്നും ആംബുലൻസ് വഴി അതീവ സുരക്ഷയോടെ ernakulam general ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ശസ്ത്രക്രിയ നടക്കും. നേരത്തെ ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയ വിജയകരമായി നടത്തി ശ്രദ്ധേയമായ ആശുപത്രിയാണിത്. ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്ന ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്ന ഗുരുതര രോഗാവസ്ഥയിലാണ് ദുർഗ കാമി. ഇതേ അസുഖം ബാധിച്ചാണ് ദുർഗയുടെ അമ്മയും സഹോദരിയും മുൻപ് മരണപ്പെട്ടത്. ഷിബുവിന്റെ ഹൃദയം സ്വീകരിക്കുന്നതിലൂടെ ദുർഗ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഡോക്ടർമാരും കുടുംബവും. ദാനം ചെയ്ത ത്വക്ക് നിലവിൽ സ്കിൻ ബാങ്കിൽ സൂക്ഷിക്കാനാണ് തീരുമാനം.